അതിഞ്ഞാൽ അസയ്യിദ് ഉമർ സമർഖന്ദി റളിയല്ലാഹു അൻഹു ചരിത്രപ്രസിദ്ധമായ അതിഞ്ഞാൽ മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനുഭാവൻ്റെ പേരാണിത്. ഏതാണ്ട് എണ്ണൂറ് വർഷങ്ങൾക്കപ്പുറത്ത് സോവിയറ്റ് യൂണിയനിലെ ഇസ്ലാമിക നാഗരികത പൂത്തുലഞ്ഞു നിന്നിരുന്ന മണ്ണായ സമർഖന്ദിൽ നിന്ന് മതപ്രബോധനാർത്ഥം മലയാളക്കരയിലേക്ക് കടന്നുവന്ന മഹാനുഭാവനാണ് അസയ്യിദ് ഉമർ സമർഖന്ദി റളിയല്ലാഹു അൻഹു. അദ്ദേഹം കടൽമാർഗം കാഞ്ഞങ്ങാട് എത്തിച്ചേരുകയും അദ്ദേഹം അതിഞ്ഞാലിൽ വന്ന് അവിടെ അന്നത്തെ ആളുകൾ അദ്ദേഹത്തിന് അനുവദിച്ചു നൽകിയ ഒരു സ്ഥലത്ത് മസ്ജിദ് നിർമ്മിച്ച് ഇസ്ലാമിക പ്രബോധനം ആരംഭിക്കുകയും അദ്ദേഹത്തിൻ്റെ പ്രബോധനത്തിൽ ആകൃഷ്ടരായി ധാരാളം ആളുകൾ ഇസ്ലാമിക കർമ്മവീഥിയിലേക്ക് കടന്നു വരികയും അങ്ങനെ കാഞ്ഞങ്ങാട് മേഖലയിലെ ഇസ്ലാമിക സമാജം അതിഞ്ഞാൽ കേന്ദ്രമാക്കി രൂപപ്പെടുകയുമാണ് ചെയ്തിട്ടുള്ളത്. അക്കാലത്ത് ഏതാണ്ട് ദക്ഷിണ കനറയിലെ കരിക്കെ ജില്ലയിലെ തോട്ടം മുതൽ അറബിക്കടൽ വരെയുള്ള മേഖലകൾ, ഏതാണ്ട് ബേക്കൽ മുതൽ തൃക്കരിപ്പൂർ വരെയുള്ള മേഖലകൾ, ഈ മേഖലകളിലെ മുസ്ലിം സമൂഹത്തിന് ആശ്രയിക്കാനുണ്ടായിരുന്ന ഏക മസ്ജിദും ആ മേഖലയിലെ ഇസ്ലാമിക സമൂഹത്തെ വളർത്തിയെടുത്ത ഏക പ്രബോധകനുമായിരുന്നു യഥാർത്ഥത്തിൽ അസയ്യിദ് ഉമർ സമർഖന്ദി റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇവിടെ കടന്നു വന്നപ്പോൾ ഇവിടുത്തെ പ്രാദേശിക സമൂഹവുമായി, ഇവിടെ ഉണ്ടായിരുന്ന മറ്റ് മതവിശ്വാസികളായിട്ടുള്ള സഹോദരന്മാരുമായി വലിയ ആത്മബന്ധം പുലർത്തുകയും അക്കാലത്ത് മടിയനിൽ നിലനിന്നിരുന്ന ക്ഷേത്രപാലകൻ എന്നറിയപ്പെടുന്ന വ്യക്തിത്വവുമായി വലിയ സൗഹൃദത്തിൽ ആയിത്തീരുകയും അവരിരുവരും എല്ലാ ദിവസവും ക്ഷേത്രപാലൻ അതിഞ്ഞാലിൽ വന്ന് ഉമർ സമർഖന്ദിയെ കാണുകയും അവിടെ നിന്ന് ഉമർ സമർഖന്ദി സായാഹ്ന സവാരിക്ക് ക്ഷേത്രപാലകനോടൊപ്പം സഞ്ചരിക്കുകയും ഇന്ന് മടിയൻ കോവിലകം ക്ഷേത്രം നിലകൊള്ളുന്ന ആ പ്രദേശത്തിൻ്റെ പരിസരത്തൂടെ നിരന്തരമായി യാത്ര ചെയ്യുകയും ചെയ്തിരുന്ന പതിവുണ്ടായിരുന്നുവെന്നാണ് ചരിത്രത്തിൽ കാണപ്പെടുന്നത്. മടിയൻ കോവിലകത്തിൻ്റെ ചരിത്രത്തിലും അതിഞ്ഞാൽ മഖാമിൻ്റെ ചരിത്രത്തിലും ഈ സംഭവങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ആ സൗഹൃദം വലിയ ഒരു ഊഷ്മള ബന്ധമായി രൂപാന്തരം പ്രാപിച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ക്ഷേത്രപാലകനും ഉമർ സമർഖന്ദിയും ഇങ്ങനെ സായാഹ്ന സവാരി നടത്തിക്കൊണ്ടിരിക്കെ ഇപ്പോൾ മടിയൻ കോവിലകം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ പരിസരത്തെത്തിയപ്പോൾ അവിടെ നെയ്യപ്പത്തിൻ്റെ മണം അനുഭവപ്പെടുകയും നെയ്യപ്പം വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്ന ക്ഷേത്രപാലകൻ അതുകൊണ്ട് തന്നെ ആ യാത്രയിൽ ഉമർ സമർഖന്ദിയോടൊപ്പം ചേരാൻ മടി കാണിച്ചു നിന്നപ്പോൾ സ്നേഹപൂർവം മടിയ എന്ന് ക്ഷേത്രപാലകനെ ഉമർ സമർഖന്ദി വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ യാത്ര തുടരുകയും ചെയ്തു എന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. ഈ സുഹൃത്ത് വിളിച്ചിട്ടുള്ള മടിയ എന്ന ആ പേരാണ് സാധാരണഗതിയിൽ ഒരു ആക്ഷേപകരമായി ഉപയോഗപ്പെടുത്തുന്ന പേരായിട്ട് പോലും ആ സൗഹൃദ ബന്ധത്തിൻ്റെ കാഠിന്യം കൊണ്ട് ക്ഷേത്രപാലകൻ തൻ്റെ സ്വന്തം പേരായി സ്വീകരിക്കുകയും അങ്ങനെ അദ്ദേഹം മടിയൻ ക്ഷേത്രപാലകേശ്വരനായി തീരുകയും അദ്ദേഹത്തിൻ്റെ പ്രതിഷ്ഠ വെച്ചുകൊണ്ടാണ് ഇന്ന് മടിയൻ കോവിലകം ക്ഷേത്രം അവിടെ നിലകൊള്ളുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്തു. ഈ ഒരു സൗഹൃദ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ബന്ധം നൂറ്റാണ്ടുകളായി തുടർന്നു പോന്നു. അതിഞ്ഞാൽ മഖാമും മടിയൻ കോവിലകം ക്ഷേത്രവും തമ്മിലുള്ള വലിയ ബന്ധം എത്രയോ നൂറ്റാണ്ടുകളായി തുടർന്നു പോരുന്നതാണ്. അതിഞ്ഞാലിൽ ഉമർ സമർഖന്ദി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറയിൽ ഉറൂസുകൾ ആരംഭിച്ചിട്ട് നൂറ്റാണ്ടുകളായി. ആ ഉറൂസിൻ്റെ ആദ്യകാലം മുതൽ തന്നെ ഇവിടെ ഉറൂസിന് വേണ്ടി ആവശ്യമായി വരുന്ന പന്തലൊരുക്കാനുള്ള ഓല, ആ പന്തലിനാവശ്യമായിട്ടുള്ള മറ്റു വസ്തുക്കൾ, ആ പന്തലിൻ്റെ നിർമ്മാണം, ആ പ്രക്രിയ ഏറ്റെടുത്തിരുന്നത് മടിയൻ ക്ഷേത്രപാലകേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളായിരുന്നു. വളരെ അടുത്ത കാലം വരെ ഗതാഗത നിയമങ്ങൾ കാരണം ഇത്തരം പന്തലുകൾ റോഡിന് കുറുകെ ഇടുന്നത് വിലക്കപ്പെടുന്ന കാലം വരെ മടിയൻ കോവിലകം ക്ഷേത്രത്തിൻ്റെ ആളുകൾ വന്നുകൊണ്ട് അതിഞ്ഞാൽ മഖാം ഉറൂസ് നടക്കുന്ന സമയത്ത് അവിടെ പന്തലിടുന്ന പ്രക്രിയ തുടർന്നു പോന്നിരുന്നു. അതുപോലെ തന്നെ മടിയൻ കോവിലകത്ത് ക്ഷേത്രോത്സവം നടക്കുമ്പോൾ അതിഞ്ഞാൽ മഖാമിൻ്റെ വകയായി കാണിക്ക സമർപ്പിക്കുന്ന, അവിടെ അവർക്കാവശ്യമായിട്ടുള്ള വസ്തുക്കൾ എത്തിച്ചു കൊടുക്കുന്ന രീതിയും തുടർന്നു പോന്നിരുന്നു. ഇന്നിപ്പോൾ മടിയൻ ക്ഷേത്ര പാലകേശ്വര ഉത്സവം നടക്കുമ്പോൾ അതിഞ്ഞാൽ മഖാമുമായി ബന്ധപ്പെട്ട ജമാഅത്ത് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട പ്രതിനിധികൾ അവിടെ മടിയൻ ക്ഷേത്രത്തിലേക്ക് പോവുകയും അതേപോലെ തന്നെ അതിഞ്ഞാൽ മഖാം ഉറൂസ് നടക്കുന്ന വേളയിൽ മടിയൻ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആളുകൾ അതിഞ്ഞാൽ മഖാം പരിസരത്ത് വന്ന് സൗഹൃദ സംഗമങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന രീതി ഇപ്പോഴും തുടർന്നു വരികയാണ്. ഈ വർഷത്തെ മഖാം ഉറൂസിനോടനുബന്ധിച്ച് അങ്ങനെ മടിയൻ കോവിലകത്തിൽ നിന്ന് പ്രതിനിധികൾ വന്നു ചേരുന്ന ആ പരിപാടി ഒരു വലിയ സംഗമമാക്കി അതിഞ്ഞാലിൻ്റെയും മടിയൻ കോവിലകത്തിൻ്റെയും ക്ഷേത്ര ചരിത്രങ്ങളുടെ സമന്വയത്തെ പുതിയ തലമുറക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള സംഗമമാക്കി മാറ്റുകയും ആ സംഗമം മലയാളക്കരയുടെ മതനിരപേക്ഷ പാരമ്പര്യത്തിൻ്റെ മകുട ഉദാഹരണമായിട്ടുള്ള പാണക്കാട് കുടുംബത്തിൽ നിന്ന് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ കടന്നു വന്ന് അത് ഉദ്ഘാടനം ചെയ്യുകയും മലബാറിലെ ചരിത്രകാരനായിട്ടുള്ള പ്രൊഫസർ ശ്രീധരൻ മാഷ് ആ പരിപാടിയിൽ പ്രഭാഷണം നടത്തുകയും ചെയ്യുന്ന രൂപത്തിൽ ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഇതൊരു ഭൂതകാല ചരിത്രത്തെ കൂടുതൽ തിളക്കമുള്ളതാക്കി തീർക്കാൻ, ആ ചരിത്രത്തോടൊപ്പം നടക്കേണ്ടതുണ്ട് പുതിയ തലമുറ പുതിയ കാലത്ത് എന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമകരമായ ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടാണ് അതിഞ്ഞാൽ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയും മഖാം ഉറൂസ് കമ്മിറ്റിയും ഈ പ്രവർത്തനത്തെ കാണുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അസയ്യിദ് ഉമർ സമർഖന്ദിയോടൊപ്പം തന്നെ കടന്നു വന്നിട്ടുള്ള ധാരാളം പ്രബോധകന്മാർ കാഞ്ഞങ്ങാടിൻ്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് എന്നാണ് ചരിത്രം നമ്മോട് പറയുന്നത്.
ഉമർ സമർഖന്ദിയുടെ ആഗമനത്തോടുകൂടി അവിടെ രൂപാന്തരം പ്രാപിക്കപ്പെട്ട ഒരു ഇസ്ലാമിക സമാജം ആദ്യകാലത്തെ ഹോസ്ദുർഗ് താലൂക്കിലെ മുസ്ലിം സമൂഹത്തിൻ്റെ പ്രഭവകേന്ദ്രമായി അതിഞ്ഞാൽ നിലനിന്നതുപോലെ ഇന്നും ഹോസ്ദുർഗ് താലൂക്കിലെ മുസ്ലിം സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലുമുള്ള നായകത്വത്തിന് മുന്നിൽ നിൽക്കുന്ന ഒരു പ്രദേശമായി അതിഞ്ഞാൽ അതിൻ്റെ ചരിത്രത്തോട് ചേർന്ന് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നത് ഉമർ സമർഖന്ദിയെപ്പോലൊരു മഹാനുഭാവൻ അവിടെ വിത്തിട്ട ആ ഒരു നന്മ വൃക്ഷത്തിൽ നിന്ന് നമ്മൾ കൊയ്തെടുക്കുന്ന മധുരഫലങ്ങളുടെ ഭാഗമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഈ ഉമർ സമർഖന്ദിയുടെ വരവിന് ശേഷം പിന്നെയും കൊല്ലങ്ങൾ കഴിഞ്ഞ് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് ലക്ഷദ്വീപിൽ നിന്ന് കടന്നു വന്ന ഒരാളാണ് സയ്യിദ് ബുഖാരി എന്ന് അറിയപ്പെടുന്ന പിന്നെ മഹാനുഭാവൻ. അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇപ്പോൾ അതിഞ്ഞാൽ മഹലിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള കോയാപ്പള്ളി ജുമാ മസ്ജിദ് അങ്കണത്തിലാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നിരവധി മഹൽ വ്യക്തിത്വങ്ങൾ മതപ്രബോധനത്തിന് വേണ്ടി കടൽ താണ്ടി കടന്നു വന്ന് അത്യധ്വാനം ചെയ്ത് അവർ പുഷ്ടിപ്പെടുത്തിയ പുഷ്കലമായ ഒരു ഭൂമിയുടെ നന്മയും അതിൻ്റെ പ്രകാശവും അതിഞ്ഞാൽ ഇപ്പോഴും പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിയും അതിഞ്ഞാലിന് പ്രസരിപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന.